നമസ്കാരം. ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് impact player നിയമം. ആഭ്യന്തര ക്രിക്കറ്റിൽ പരീക്ഷിച്ച് ഫലം കണ്ടതിന് പിന്നാലെ I P എല്ലിലേക്ക് impact player നിയമം കൊണ്ടുവരികയായിരുന്നു. പതിനൊന്ന് പേർ കളിക്കുന്ന ക്രിക്കറ്റിൽ പന്ത്രണ്ടാമൻ എന്ന നിലയിലേക്കുള്ള മാറ്റം ഇമ്പാക്ട് പ്ലെയറിലൂടെ സാധിക്കുകയാണ്. നിർണായക സമയത്ത് നിയമത്തിനനുസരിച്ച് ഇമ്പാക്ട് പ്ലെയറെ ഇറക്കി കളി മാറ്റാനുള്ള അവസരമാണ് ഇമ്പാക്ട് പ്ലെയറിലൂടെ സാധിക്കുന്നത്. എന്നാൽ impact player നിയമം ക്രിക്കറ്റിന്റെ സ്വാഭാവികമായ ആവശ്യത്തെ നശിപ്പിക്കുന്നതാണെന്നാണ് ഒരഭിപ്രായം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം മുൻ മുംബൈ ഇന്ത്യൻസ് നായകനും ഇന്ത്യൻ ക്യാപ്റ്റനുമായ rohit sharma തനിക്ക് impact player നിയമത്തോട് വലിയ താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഇത് വളരെ വൈറലാവുകയും ചെയ്തു. ഇതിന് പിന്നാലെ പല പ്രമുഖരും impact player നിയമത്തോടുള്ള വിയോജിപ്പ് വ്യക്തമാക്കുകയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖ്യ പരിശീലകനായ റിക്കി പോണ്ടിങ്ങും impact player നിയമത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. Impact player നിയമം വലിയ ചർച്ചയാകവേ മാറ്റത്തിന് B C C I തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. റിക്കി പോണ്ടിങ്ങിനും രോഹിത് ശർമ്മയ്ക്കും പുറമെ മുൻ പേസർ സഹീർ ഖാനും ഇതിനെതിരെ, അതായത് ഈ impact player നിയമത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്തായാലും I P L governing council chairman Arun Dhumal ഇത് സംബന്ധിച്ച് സൂചന നൽകിയത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ impact player നിയമത്തിനെതിരെ ചില വിയോജിപ്പുകൾ ഉയർന്നു വരികയാണ്. തീർച്ചയായും ഇത് പരിശോധിക്കുന്നതാണ്. കൃത്യമായി വിശദമായ ഒരു ചർച്ചകൾക്ക് ശേഷം ഇത് വേണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. കൂടുതൽ പ്രമുഖർ ഈ ഒരു നിയമത്തിനെതിരെ രംഗത്തെത്തുന്നതോടെയാണ് മാറ്റത്തെക്കുറിച്ച് B C C I ആലോചിക്കുന്നത്. Impact player എന്നത് ക്യാപ്റ്റനും പരിശീലകനും അധിക ജോലിഭാരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മത്സരത്തിന്റെ ഫലം തന്നെ ചിലപ്പോൾ ഒരു ഇമ്പാക്ട് പ്ലെയർക്ക് മാറ്റാൻ സാധിക്കും. നേരത്തെ തീരുമാനിച്ച പ്ലേയിങ് ഇലവനെ ഉപയോഗിച്ച് കളിക്കുന്ന രീതിയാണ് impact player നിയമം പൊളിക്കുന്നത്. ഈ നിയമപ്രകാരം മത്സരത്തിനിടയ്ക്ക് വെച്ച ഇമ്പാക്ട് പ്ലെയറെ കളത്തിലിറക്കി പ്ലേയിങ് ഇലവനിൽ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കും. ഇത് ക്രിക്കറ്റിന്റെ ആവശ്യത്തെ ഒന്നാകെ ബാധിക്കുന്നുണ്ടെന്നതാണ് വസ്തുത. ഈ ഒരു ഇമ്പാക്ട് നിയമം ഓൾറൗണ്ടർമാരെ ബാധിക്കുന്നതാണ്. ക്രിക്കറ്റ് പതിനൊന്ന് പേരുടെ മത്സരമാണ്, ഇപ്പോഴിത് പന്ത്രണ്ട് പേരുടേതായി മാറുന്നു. താൻ ഈ നിയമത്തിന്റെ വലിയ ആരാധകനല്ല. ആരാധകർക്ക് ചെറിയ ആഘോഷം നൽകാൻ മത്സരത്തിൽ ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായി ഇല്ല എന്നാണ് rohit sharma പറയുന്നത്. എന്തായാലും impact player നിയമം വന്നതോടെ പല ഓൾറൗണ്ടർമാർക്കും കാര്യമായ റോളില്ലാതായി. ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്കൊന്നും വേണ്ടത്ര അവസരം ബൗളിംഗിൽ ലഭിക്കുന്നില്ല. ഇമ്പാക്ട് പ്ലെയറായി മിക്കവരും ബൗളർമാരെയാണ് ഉപയോഗിക്കുന്നത്. പല സമയത്തും ബാറ്റ്സ്മാനെ പിൻവലിച്ച അധിക ബൗളറെയാണ് ഇമ്പാക്ട് പ്ലെയറായി കൊണ്ടുവരുന്നത്. ഇതോടെ ഓൾറൗണ്ടർമാരായ പലർക്കും ബൗളിംഗിൽ അവസരം ലഭിക്കാതെ വരികയാണ്. Impact player നിയമം ക്രിക്കറ്റിന്റെ സ്വാഭാവികമായ സൗന്ദര്യത്തെ തന്നെ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ I P എല്ലിൽ പരീക്ഷിച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് impact player നിയമം കൊണ്ടുവരാമെന്നാണ് B C C I ആദ്യം കണക്ക് കൂട്ടിയത്. എന്നാൽ ഇപ്പോൾ എതിർപ്പുകൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു നിയമത്തിൽ മാറ്റം കൊണ്ടുവരുന്നതിനെ കുറിച്ച് B C C I ആലോചിക്കുകയാണ്. ഈ സീസണിൽ impact player നിയമം തുടരാതിരിക്കാനാകില്ല. എന്നാൽ വരുന്ന സീസണിൽ impact player നിയമം പിൻവലിക്കാനുള്ള ഉയർന്ന സാധ്യതയാണ് നിലനിൽക്കുന്നത്.